ഇല്ലാതായിപ്പോയി. അപ്പോൾ ആ ചാനലിൽ ഞാൻ നേരത്തെ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ തനിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഓപ്പറേറ്റിംഗ് കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ചാനൽ സീറോയിൽ നിന്നാണ് തുടങ്ങുന്നത്.
silu talks സിലുവിനെ കുറിച്ചിട്ട് ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ് എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് ദിവസമായിട്ട് ഇന്നലെ വരെ സിലുവിനെ കുറ്റപ്പെടുത്തിയവരൊക്കെ ഇന്ന് എന്തോ മാലാഖയെ പോലെ കാണുന്നുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ഷെഫീനത്താടെ ചാനലിൽ വന്നൊരു വീഡിയോ ആണ് ഈ പറഞ്ഞ സിലുവിന്റെ വീട്ടിലെ സി സി ടി വിയിൽ ഇപ്പൊ ഗഫൂർ എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് വന്നിട്ട് ആണെങ്കിൽ അക്രമം അതിക്രമം, ആ വീഡിയോ ഷെഫീനത്തെ പുറത്തുവിട്ടുണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഈ സിലുവിനെ കുറിച്ച് ഒരുപാട് പേര് തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു. ഇങ്ങനെ വിളിച്ചു പറയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഷെഫീൻതാന ഈ സിലു വിളിക്കുകയുണ്ടായിരുന്നു, കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഭർത്താവ് വന്ന് അതിക്രമം കാണിച്ചതിന്റെ വീഡിയോ കൂടി സി സി ടി വി ദൃശ്യം കൂടി ഈ ഷെഫീൻതാക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും ഈ വിമർശിച്ചവരൊക്കെ ചോദിക്കണ്ടായിരുന്നു, ഈ പറഞ്ഞ സിലുവിന് ഇതൊക്കെ നേരത്തെ പറഞ്ഞുകൂടെയെന്ന്, തെളിവുകളില്ലാതെ ഒക്കെ ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് വിമർശിച്ചതെന്നാണ്. ഈ ഷെഫീൻതാക്ക് ഈ വീട് വിട്ടുകൊടുത്തപ്പോഴും സിലു പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഈ വീഡിയോ പുറത്ത് വിടരുതെന്നാണ്. പക്ഷേ ഈ പറയുന്ന ഭർത്താവ് കണ്ട അതി കാണിക്കുന്ന ഈ അതിക്രമങ്ങൾ ആ പിള്ളേരെ മുന്നിൽ വെച്ചാണ് എന്നതുകൊണ്ടും പിന്നെ ഇത്ര ആൾക്കാർ വിമർശിച്ചിട്ടും ഇനിയും ഇതൊന്നും പുറത്ത് വിട്ടില്ലെങ്കിൽ ഇനിയും ആൾക്കാർ വിമർശിക്കും എന്നതും കൊണ്ടാണ് ഷെഫീൻത ഇത് പുറത്തു വിട്ടത്. ഞാൻ ഷെഫീൻതാനോട് സംസാരിക്കേണ്ടായിരുന്നു. അപ്പൊ പറയണ്ടായിരുന്നു ഇതല്ല, ഈ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഈ ഒരു കാര്യം വിടാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തു വിട്ടതെന്ന് പറഞ്ഞു. അത് വന്നതുകൊണ്ട് മാത്രം ഒരുപാട് പേര് ഇന്നിപ്പോ ഈ പറയുന്ന സിലുവിനെ നല്ലവൾ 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 ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ അവരെ പറഞ്ഞിരുന്നെന്ന് വെച്ചാൽ ഭർത്താവിനെ മാനിക്കാത്തവൾ, പല വീഡിയോകളിലും ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നവൾ, അഹങ്കാരി, കുറച്ച് പൈസ കിട്ടിയപ്പോ ആ ഭർത്താവിനെ പുറന്തള്ളിയവൾ, വീടും ഇതൊക്കെ സ്വന്തമാക്കിയിട്ട് ഭർത്താവ് കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് ഇതൊന്നും വേണ്ട എന്ന് വെച്ചാൽ പല കാരണത്താൽ ഭർത്താവിനെ തള്ളിക്കളഞ്ഞവൾ, അങ്ങനെ പല രീതിയിലാണ് പലരും പലരുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്നത്. വിശാൽ മീഡിയ എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഞാൻ ഇവരെ വീഡിയോ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ സിലു അടക്കം, എനിക്ക് അവരുടെ പേര് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, silu talks എന്ന് പറയുന്ന ചാനലിൽ ആ ലേഡി ഇൻസ്റ്റാഗ്രാമിൽ ഈ പറഞ്ഞ വിശാൽ മീഡിയയുടെ ഒരു ഷോർട്ട് വരെ അവരെടുത്തിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, റീലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, റീലല്ല ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ സിലു ടോക്സിലെ ഇവർ പറഞ്ഞ വീഡിയോയിലെ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നു എന്നൊറ്റ കാരണത്താൽ. പക്ഷെ അതേ വ്യക്തി തന്നെ ഈ പറയുന്ന ഗഫൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരു കഥയായിട്ട് എന്ന് വെച്ചാൽ തുറന്നു പറയാൻ പറ്റൂല, സിലുവിനെ കുറ്റപ്പെടുത്താൻ പറയില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗഫൂർ എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയ വ്യക്തിയാണ്, അപ്പൊ അതൊരു മോശമാവുമല്ലോ. അപ്പൊ സലാം പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കഥ പറയുന്നുണ്ട്. ഒരു ഭർത്താവ് കഷ്ടപ്പെടുത്തി ഒരു ഭാര്യയെ പഠിപ്പിക്കുന്നു, നല്ലൊരു നിലയിലാക്കുന്നു, ലക്ഷങ്ങൾ മുടക്കി ജോലി മേടിച്ചു കൊടുക്കുന്നു, അവസാനം അഹങ്കാരി പണവും കാര്യങ്ങളൊക്കെ ആയപ്പോ ആ ഭാര്യ അഹങ്കാരിയാകുന്നു, ഭർത്താവിനെ ശ്രദ്ധിക്കാണ്ടാവുന്നു, ആ ഭാര്യയ്ക്ക് വേറൊരു ബന്ധം തുടങ്ങുന്നു, അതിനുശേഷം ഭർത്താവിന് ഈ ഭാര്യ മറ്റൊരു ബന്ധം തുടങ്ങി എന്നുള്ള സംശയം വരുന്നു, പിന്നെ ഭർത്താവ് സംശയരോഗിയാണെന്ന് പറഞ്ഞ് ഭാര്യ കേസ് കൊടുക്കുന്നു, കേസ് കൊടുത്തിട്ട് ഭർത്താവിന്റെ നിന്ന് നഷ്ടപരിഹാരം മേടിക്കുന്നു. ഇതാണ് ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ ഒരു കഥയായിട്ട് പറയുന്നത്. എന്നിട്ട് പറഞ്ഞ ഈ കഥ കുറെ പഠിക്കാനുണ്ട് താൻ. അത് ഈ സിലുവിന്റെ വിഷയത്തിൽ ഈ ഭർത്താവിന്റെ എം സിലുവിന്റെ ഒക്കെ ഫോട്ടോ എടുത്തിട്ട് അവരുടെ ഒരു തമ്മിൽ സെറ്റ് ചെയ്തിട്ടാണ് ഈ കഥ പറയുന്നത്. അപ്പൊ അതിലെന്താണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഇന്നലെ സിലുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവൻ ഇന്ന് ഈ പറയുന്ന ഗഫൂർ എന്ന് പറയുന്ന സിലുവിന്റെ ആ ഭർത്താവിന്റെ ഒരു വീഡിയോ വന്നപ്പോ അയാളെ കുറ്റപ്പെടുത്താനും പറ്റൂല, എന്നാ സിലുവിനെ ഇനി ന്യായീകരിച്ച് സംസാരിക്കുന്നത് ശരിയല്ല എന്നുകൊണ്ട് തന്നെ ഒരു കഥ പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇമാതിരിയുള്ള ആൾക്കാരെ ആദ്യം തള്ളിക്കളയണം. ഓക്കെ, പിന്നെ ഞാൻ മുമ്പ് രണ്ട് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് വീഡിയോയിൽ ആദ്യം തന്നെ സിലു ടോക്സിൽ ഈ പറയുന്ന ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതിൽ സ്ത്രീധനം എന്ന വിഷയത്തെക്കുറിച്ചാണ് സിലു പറഞ്ഞിരുന്നത്. അതിൽ അവർ പറയുന്നുണ്ട് കുറെ സ്വത്തും ഗോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വീട്ടിൽ കയറി വരുന്നത്, പക്ഷെ വീടിനും അതിനും ഇതിനൊക്കെ ആയിട്ട് അതൊക്കെ വിട്ട് തൊലച്ച് ഇനിയുള്ള സ്ത്രീകൾ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ സ്ത്രീ കൊണ്ടുവരുന്ന സ്ത്രീ ധനം അത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്, അവരുടെ പഠിപ്പിന് കാര്യങ്ങൾക്ക് ബിസിനസ്സിന് അതിന് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ വിമർശിച്ച് വീഡിയോ ചെയ്തൊരുത്തരാണ്. വിമർശിച്ചല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞാണ്. ഓക്കെ, അപ്പൊ അതേപോലെ സിലു അത് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അവർ അത്രയും കാര്യങ്ങൾ ഗോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് അതെല്ലാം ഉപയോഗിച്ച് എന്ത് ചെയ്യാണ്, ഈ ഭർത്താവിന് വേണ്ടിയാണ്. ഓക്കെ, ഭർത്താവ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ അങ്ങേര് അങ്ങേര് ഈ പറയുന്ന നാലായിരം രൂപ കൊടുത്തിരുന്ന ആടുന്ന കസാര ഈ രണ്ടായിരം രൂപ കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോസ് ആൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന സിലു എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന ലേഡിയുടെ ഫാമിലി കൊടുത്തതാണ്. അയാളിപ്പോ ഉണ്ടാക്കി അയാൾക്ക് വിട്ടുകൊടുത്തെന്ന് പറഞ്ഞ ആ വീട് അയാളിപ്പോ പറയണ്ടല്ലോ ഞാൻ വിൽക്കാൻ പോകുന്നു എന്ന് പറയുന്ന വീട്, ആ വീടും ഈ പറയുന്ന ലേഡി തന്നെ ആ ലേഡിയുടെ പരമാവധി അധ്വാനം നിഷേധിച്ച് നിക്ഷേപിച്ചിട്ട് ഉണ്ടാക്കിയൊരു വീട് തന്നെയാണ്. ഇപ്പൊ അവർ വേറെ മാറി താമസിക്കുന്നുണ്ട്, അതും ആ ലേഡിനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഭർത്താവിന്റെ കാര്യം എടുത്തു നോക്കിയാൽ അയാൾക്ക് പണിയെടുക്കാൻ താല്പര്യമില്ല. ഓക്കെ, ആ ഒരു ചാനലിൽ ഞാനൊരു തമ്മിൽ കണ്ടിരുന്നു, എനിക്ക് പണിയെടുക്കാൻ താല്പര്യമില്ല, പക്ഷെ എന്നെ തിന്നാൻ തന്ന് തീറ്റിപ്പോറ്റി വള നോക്കുകയും വേണം, ഞാൻ ഇടക്കിടക്ക് വന്ന് തല്ലുമ്പോഴും ചീത്ത പറയുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആക്രമിക്കുമ്പോൾ ഒക്കെ അത് സഹിക്കാൻ വേണം. അങ്ങനെ സഹിക്കാതായി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റൂല, ഞാൻ ഇറങ്ങിപ്പോകും. ഇപ്പൊ ഇയാളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ അയാൾ ആദ്യം ഇട്ട വീഡിയോ ഒക്കെ എന്തോ അഞ്ഞൂ അഞ്ച് ലക്ഷത്തോളം ആൾക്കാരായി. രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോഴേക്കും ആറ് ദിവസം കൊണ്ട് രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ആ ചാനൽ മോണിറ്റേഷൻ ആയി അയാൾ കാശ് മേടിച്ചിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നാലായിരം വാച്ച് അവർ ഉണ്ടെങ്കിൽ തന്നെ മോണിറ്റേഷൻ ഒക്കെ ആവും, പിന്നെ അടുത്തത് മുതൽ കാശ് വരുന്നതാണ്. ഇപ്പൊ രണ്ട് വീഡിയോ കൂടി ഇപ്പൊ ആറ് ലക്ഷത്തി മേലെ വാച്ച് അവർ ആയിട്ടുണ്ടാവും, ചില വ്യൂസ് ആയിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് മേലെ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഈ ഇയാളുടെ ഈ ചാനലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഉളുപ്പ് എന്ന് പറയുന്ന സാധനമുണ്ടോ? ഓക്കെ, നിങ്ങൾ ഇപ്പൊ ഇന്നലെ വരെ ഈ പറഞ്ഞ സിലൂന കുറ്റപ്പെടുത്തി, അവൾ തെറ്റുകാരിയാണ്, ഈ ഭർത്താവിനെ ചവിട്ടി പുറത്താക്കിയാണ് എന്ന് വിചാരിച്ചു. ഇന്ന് ഈ പറയുന്ന ഷെഫീൻ താടെ ചാനലിൽ കൂടി ഒരു വീഡിയോ വരുന്നു, ഇയാൾ വീട്ടിൽ വന്ന അക്രമം കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഭർത്താവിന്റെ കൂടെ താമസിക്കാൻ ഇനി ആരും പറയൂല. ഓക്കെ, അപ്പൊ അയാളിൽ തെറ്റുണ്ടെന്ന് മനസ്സിലായി. ഇന്നലെ വരെ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഇന്ന് അത് അൺസബ്സ്ക്രൈബ് ചെയ്യൂ? അല്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം. ഇനി മറ്റൊന്നുണ്ട്, ഇന്നലെ വരെ കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്ത ചാനലുകാരോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്നലെ വരെ നിങ്ങൾ കുറ്റപ്പെടുത്തി ചാനൽ വീഡിയോ ചെയ്തു, ഇന്ന് ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര്, ആരെ പേരെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് സിലുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓ, ആളെ കുറിച്ച് ഞങ്ങൾ കുറ്റപ്പെടുത്തി പോയി, കാര്യം അറിയാണ്ടാണ് കുറ്റപ്പെടുത്തിയത്, കുറ്റപ്പെടുത്താനുള്ള കാരണം സിലു ഈ വീഡിയോസ് ഒന്നും വിടാന്നാണ്, പക്ഷേ ഇപ്പോൾ കുറ്റപ്പെടുത്തിയത് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു, ആ വീഡിയോ വന്നപ്പോൾ അയാളിലാണ് തെറ്റാണ് എന്നൊക്കെ മനസ്സിലാക്കി എന്ന് പറഞ്ഞ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നു. ഈ പറഞ്ഞ ഷെഫീൻത ഈ പറഞ്ഞ സിലുവിനെതിരെ ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്തു, റിമൂവ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് അവരെ മര്യാദ. ഇന്നലെ വരെ കുറ്റപ്പെടുത്തിയിട്ട് ഇന്ന് ന്യായീകരിക്കുന്നവരോടൊന്ന് ചോദിക്കാനുള്ളൂ, നിങ്ങൾ ചെയ്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ടാൽ മതി, ഡിലീറ്റ് ചെയ്യണ്ട. കാരണം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി നിങ്ങൾ ചെയ്ത തെറ്റാണ്, അവരിൽ തെറ്റില്ല എന്ന് മനസ്സിലായെങ്കിൽ ഇന്നലെ വരെ അവരെ കുറ്റപ്പെടുത്തി ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് ഇന്ന് പ്രൈവറ്റ് ആക്കാൻ പറ്റുമോ? ഒറ്റ ചോദ്യമുള്ളൂ. അങ്ങനെ പ്രൈവറ്റ് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ, അർഹരാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു അർഹതയില്ല. കാരണം വെറും കണ്ടന്റ്. ഇന്നലെ കുറ്റപ്പെടുത്തി കണ്ടന്റ് ചെയ്തു, അതുകൊണ്ട് വ്യൂവർഷിപ്പ് ഉണ്ട്, അത് മാത്രമുള്ള ആവശ്യം. ഇന്ന് ന്യായീകരിച്ചു വീഡിയോ ചെയ്യുന്നു, അതിന് വ്യൂവർഷിപ്പ് ഉണ്ട്, അത് തന്നെയാണ് ആവശ്യം. അല്ലാതെ അവിടെ നന്മയും തിന്മയൊന്നും നോക്കണ്ട. അല്ലെ നല്ലത് പറഞ്ഞ ചീത്ത പറഞ്ഞൊന്നുമല്ല. ഇന്നലെ കണ്ടത് ഇന്നലെ ശരി, ഇന്ന് കണ്ടത് ഇന്ന് ശരി, അത്ര നോക്കിയാൽ മതി. ഇനി പറയുന്ന ഗഫൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയിൽ ചെറിയൊരു ക്ലിപ്പ് ഞാൻ വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം നമുക്ക് കേട്ടോക്കാം.
ഇതിനാണ് നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരിക. ഇതിൽ നമുക്ക് ചെയിൻ ഉണ്ടാവും, രണ്ടിൻ്റെ അടുത്തുള്ള ഉണ്ടാവും. അതുപോലെ ഈ സാധനങ്ങൾ നമ്മൾ പാർസൽ അയക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതും പാർസൽ അയക്കാൻ പറ്റണമെങ്കിൽ അയക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചാരിറ്റി വീഡിയോ ഉള്ള കാലത്ത് ചാരിറ്റി വീഡിയോ ഉണ്ട്. ചാരിറ്റി വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഓപ്പറേറ്റിംഗ് ഞാനൊന്നല്ല, വേറെ ആൾക്കാരാണ് ഓപ്പറേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ചാനൽ ചോദിക്കാനുള്ള അവകാശം ഇല്ലാതായിപ്പോയി. അപ്പോൾ ആ ചാനലിൽ ഞാൻ നേരത്തെ വീഡിയോ കുറേ ഇട്ടുണ്ടായിരുന്നു, ഞാൻ തനിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഓപ്പറേറ്റിംഗ് കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ചാനൽ സീറോയിൽ നിന്നാണ് തുടങ്ങുന്നത്, വട്ടപൂജ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഈ ചാനൽ മുന്നോട്ട് പോയി ഇതിൽ കുറേ കാര്യങ്ങളെ കുറിച്ച് ചെയ്യാമെന്നുണ്ട്. കുറേ ചാരിറ്റിയൊക്കെ ചെയ്യാൻ പോണ ഉള്ളവരെ കുറേ ചാരിറ്റിയും അതുപോലെ തന്നെ നല്ല ഓഫർ, നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഓഫർ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കടക്കാർ കാലിയാക്കുന്നുണ്ടെങ്കിൽ അവർ പറയും, അവർക്ക് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ പറഞ്ഞാൽ ഫ്രീ ആയിട്ട്.
ഇയാൾ വേറൊരു ചാനൽ തുടങ്ങി. ആ ചാനലാണ് ഈ പറഞ്ഞ ഇരുപത്തിമൂന്ന് കെയിൽ മേലെ ആൾക്കാരുണ്ട്. ഇരുപത്തി അയ്യായിരത്തി മേലെ സബ്സ്ക്രൈബേഴ്സ് കയറിയ ആ ചാനൽ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് കയറിയിട്ടുണ്ട്. എന്തായാലും വേറൊരു ചാനലുണ്ട്. ആ ചാനലിൽ വീഡിയോസ് ഇട്ട് തുടങ്ങണം. ഇയാൾക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, അത് വേറൊരാളാണ് റണ്ണ് ചെയ്തിരുന്നത്, വേറൊരാളാണ് ചാനൽ നോക്കിയിരുന്നത്. ഇയാൾ ആ ചാനലിൽ എന്താണ് ചെയ്തിരുന്നത്? സൈലന്റ് ആയിരുന്നു, ഒന്നും വേണ്ടിയിരുന്നില്ല, ഒരു മൂല വന്നിരിക്കും, ഇങ്ങനെ ഒരാളുണ്ട് എന്നറിയിക്കാൻ വേണ്ടി അങ്ങനെ മൂല വന്നിരിക്കും. അങ്ങനെ സൈലന്റ് ആയിരുന്ന ആള് ഇപ്പൊ ഒരു പുതിയ ചാനലായിട്ട് ഫുൾ ആക്റ്റീവാണ്. എന്താ സംസാരം, എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്? ഇതിൽ ഇയാൾ ഈ സിലുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ ഇത് കുറ്റം പറയുന്ന ഇത്രേ ഉള്ളൂ. ഒരു ചാനൽ ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷെ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന വേറൊരാളാണ്, അയാൾ എടുത്തു. അത് ഇനി അതിൽ എനിക്കൊരു അവകാശമില്ല, ഞാൻ അതുകൊണ്ട് പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയായിരുന്നു. ഇയാൾ പൂജ്യത്തിലായിരുന്നു. ആ ലേഡിയുടെ ഫാമിലി കാരണമാണ് ഇയാൾ എന്തൊക്കെ ആയത് തന്നെ. എന്നിട്ടിപ്പൊ പറയണ്ട് ഞാൻ പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങിയത്. തുടങ്ങിക്കോ. പക്ഷെ അത് തുടങ്ങിയതിന്റെ ഉദ്ദേശം എനിക്ക് തോന്നണത് ഇപ്പൊ വിവിയുടെ ചാനൽ കണ്ടപ്പോ വിവി പറഞ്ഞ അതേ കാര്യം തന്നെ പറയണുള്ളൂ. ഒറ്റയടിക്ക് വന്നിട്ട് അവൾ അങ്ങനെ ചെയ്തു ഇവള് ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ എന്തായാലും പയ്യെ പയ്യെ ഇങ്ങനെ ഓരോന്ന് ഇട്ടിട്ടിട്ടിട്ട് തുടങ്ങണം. ഇപ്പൊ രണ്ടാമത് ചെയ്ത വീഡിയോയിൽ അയാൾ പറയണ്ടായിരുന്നു, ഈ വീട് വിൽക്കുന്നത് സിലുവിനോട് ചോദിച്ചിട്ടാണ്, അവരനുവാദത്തോടു കൂടിയാണ്, ഈ വീട് വിറ്റ് കിട്ടണ കാശ് കൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, അവരെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി, അവരല്ല ഇവരെ മക്കൾക്ക് വേണ്ടിയാണ്. കാരണം ഒരു കാര്യം ഓക്കെ കേട്ടോ, ഇപ്പൊ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവർ സെപ്പറേറ്റ് ആയിട്ടുള്ളൂ, ഡിവോഴ്സ് ആയിട്ടില്ല. പലരും ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിവോഴ്സ് ആയിട്ടില്ല, സെപ്പറേറ്റ് ആയിട്ടുള്ളൂ. അത് ഇയാൾ എടുത്ത് പറയേണ്ട, അതന്നെ ഞാനും പറയുന്നത്. സെപ്പറേറ്റ് ആയിട്ടില്ല, ഡിവോഴ്സ് ആയിട്ടുള്ളൂ. അല്ല, ഡിവോഴ്സ് ആയിട്ടില്ല, സെപ്പറേറ്റ് ആയിട്ടുള്ളൂ. രണ്ട് സ്ഥലത്ത് താമസിക്കുന്നു എന്നുള്ളൂ. ഇനി നാളെ വേണമെങ്കിൽ ഇവരെ കൂടിച്ചേരാം, ഇന്ന് വേണമെങ്കിൽ കൂടിച്ചേരാം. ഓക്കെ, അപ്പൊ ഡിവോഴ്സ് ആയി എന്ന് പറയുന്നവരോടൊക്കെ പറയുന്നത് അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, ആയിട്ടില്ല. അപ്പൊ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഇന്നലെ വരെ കുറ്റപ്പെടുത്തിയവർ ഇന്ന് നല്ലത് പറയുമ്പോൾ ഇന്നലെ വരെ കുറ്റപ്പെടുത്തിയ ആ വീഡിയോസ് ഇന്ന് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമോ? ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലീസ്.